മുഖ്യമന്ത്രിയുടെ തദ്ദേശ റോഡ് പുനരുദ്ധാരണ പദ്ധതിയിൽ പ്രകാരം പത്ത് ലക്ഷം രൂപയ്ക്ക് ടാറിങ് നടന്ന ഒരു വർഷം പൂർത്തിയായ റോഡിൻ്റെ ദയനീയ അവസ്ഥ. ടാറിങ് കഴിഞ്ഞ് ഒരു മാസത്തിനിടെ പാച്ച് വർക്ക് ചെയ്ത കട്ടിങ്ങാണിത്. അതിനുശേഷം ഈ മഴയത്ത് പൊട്ടിപ്പൊളിഞ്ഞ ഭാഗമാണ് ഈ കാണുന്നത്. അഞ്ച് മീറ്റർ കഴിഞ്ഞ് വീണ്ടും പൊട്ടിപ്പൊളിഞ്ഞിരിക്കുന്നു. ഇതിനടുത്ത് ഏകദേശം പത്ത് മീറ്റർ, ഒരു നാല് മീറ്റർ സ്ഥലത്ത് ഒരു മാസം ഒരു മാസം കഴിഞ്ഞ ഉടനെ ടാറിങ് റീ റീടാറിങ് ചെയ്തതാണ്. അതിന് ശേഷമുള്ള ഈ പൊട്ടിപ്പൊളിച്ചിലാണ്. ഇത് അവിടെ നിന്ന് ഇതാ അവിടെ നിന്ന് അവിടെ വീണ്ടും ഭയങ്കരമായ പൊളിച്ചിൽ. നിങ്ങൾ കണ്ടാൽ തന്നെ മനസ്സിലാവും, ഏകദേശം ഒരു ഇഞ്ച് പോലും ടാറിങ്ങിൻ്റെ കനമില്ല, ഒരു ഇഞ്ച് പോലും ടാറിങ്ങിന് കനമില്ല. അതുകൊണ്ടാണ് ഇങ്ങനെ പൊട്ടിപ്പൊളിഞ്ഞത് നാട്ടുകാരിങ്ങനെ പറയുന്നുണ്ട്. ടൂ വീലർ വരെ വരാനുള്ള ബുദ്ധിമുട്ടുണ്ട്. ഇതാ മൊത്തത്തിൽ കുറേ സ്ഥലങ്ങളിങ്ങനെ പൊളിഞ്ഞു കിടക്കുകയാണ്. ചെറിയ ചെറിയ കുഴികളായിട്ട് കുറേ സ്ഥലങ്ങളിങ്ങനെ പൊളിഞ്ഞു കിടക്കുന്നുണ്ട്. ദേ ഇവിടെ പൊട്ടി പൊളിഞ്ഞു കിടക്കണ്. payambra കുളമുള്ളയിൽത്താഴം റോഡിൻ്റെ അവസ്ഥയാണ് കാണുന്നത്. ഇതൊക്കെ ചുണ്ടാങ്ങൽ താഴത്ത് പൊട്ടിപ്പൊളിഞ്ഞ ഭാഗമാണ്. നമ്മുടെ റോഡിൽ കുട്ടികൾക്ക് വരെ വരാൻ പറ്റാത്ത അവസ്ഥയിൽ പൊട്ടിപ്പൊളിഞ്ഞ് കിടക്കുന്നുണ്ട്. പോലൂർ കുളമുള്ളയിൽത്താഴം ഇതാ ഇക്കാണുന്നത് കഴിഞ്ഞ പാച്ച് വർക്ക് ചെയ്താണ്. ഇതാ ഇതവിടെ പൊട്ടിപ്പൊളിഞ്ഞ് കിടക്കുന്നുണ്ട്. ഇങ്ങനെ ഏകദേശം ഈ റോഡിൻ്റെ ഒട്ടുമുക്കാൽ സ്ഥലങ്ങളും പൊട്ടിപ്പൊളിഞ്ഞ് തുടങ്ങിയിട്ടുണ്ട്. ഒരു വർഷമായിട്ടേ ഉള്ളൂ ടാറിങ് കഴിഞ്ഞിട്ട്. പോലൂർ കുളമുള്ളയിൽത്താഴം payambra റോഡിൻ്റെ ദയനീയ അവസ്ഥ. ഒൻപതാം വാർഡിൽ ഒൻപതാം വാർഡിലാണ് ഈ റോഡുള്ളത്. നിങ്ങൾക്ക് എല്ലാവർക്കും മനസ്സിലാവും, ഈ ഈ റോഡിൽ യാത്ര ചെയ്ത ആളുകൾക്കൊക്കെ മനസ്സിലാവും. ഇത്ര ഇനി ഞാൻ കൂടുതൽ കാണിക്കുന്നില്ല, അത്രയും. പൈമ്പ്രയിൽ നിന്ന് karanthur വഴി മെഡിക്കൽ കോളേജിലേക്ക് പോകാനുള്ള ഏക റോഡ് മാർഗ്ഗമാണിത്. ഇത്രയും പൊട്ടിപ്പൊളഞ്ഞ് കിടന്നിട്ട് അധികൃതർ യാതൊരുവിധ ശ്രദ്ധയില്ല. ഒരു പാച്ച് വർക്ക് നടത്താൻ പോലും ശ്രദ്ധിക്കുന്നില്ല. ഇത് കണ്ടിട്ടെങ്കിലും ഒരു പാച്ച് വർക്ക് നടത്തി റോഡ് നന്നാക്കാനുള്ള പ്രവണത അധികാരികൾക്കുണ്ടാവുമെന്ന് മനസ്സിലാക്കുന്നു.